ALOOR പഞ്ചായത്തിൽ പുല്ലും പായലും മൂടി നാശോന്മുഖമായി കിടക്കുന്ന വെള്ളാഞ്ചിറ നവീകരിക്കണമെന്ന് ആവശ്യമുയരുന്നു.
കുഴിക്കാട്ടുശ്ശേരിയിലുള്ള വെള്ളാഞ്ചിറ സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്. പുല്ലും പായലും ചണ്ടിയും നിറഞ്ഞുകിടക്കുന്ന ചിറ നവീകരിക്കാൻ നടപടി വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. ALOOR പഞ്ചായത്തിന്റെ വഴിയിടം വിശ്രമ കേന്ദ്രവും കുട്ടികൾക്കായുള്ള ഉദ്യാനവും സ്ഥിതി ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരിയിലാണ് വെള്ളാഞ്ചിറ കുളമുള്ളത്. ചിറയുടെ വശങ്ങളും കാടുപിടിച്ച അവസ്ഥയിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് മേഖലയിൽ നെൽകൃഷി ചെയ്തിരുന്നത് വെള്ളാഞ്ചിറയിൽ സംഭരിച്ചു നിർത്തിയിരുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ്. വേനലിൽ ചിറയിലെ ജലനിരപ്പ് താഴുമ്പോൾ സമീപത്തുകൂടി കടന്നുപോകുന്ന ജലസേചന കനാലിൽ നിന്ന് വെള്ളം തുറന്നുവിട്ട് ചിറ നിറയ്ക്കാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്.
ഈ കുളം എന്ന് പറയുന്നത് പൈതൃകമായി വർഷങ്ങളായിട്ടുള്ള ഈ കുളമാണ്. അപ്പോൾ ഈ കുളത്തിനെ സംരക്ഷിക്കുകയാണെങ്കിൽ പരിസരത്തെ എല്ലാ കുടിവെള്ള സ്രോതസ്സുകളും ഉറവകൾ വഴി വെള്ളം ധാരാളം കിട്ടും. അപ്പോൾ ഇതുമൂലം കടുത്ത വേനൽക്കാലത്ത് രൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കാനായിട്ട് സാധിക്കും നമുക്ക്. നീന്തലറിയാത്ത കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കാനും കഴിയും.
ചിറയുടെ സാന്നിധ്യം മേഖലയിലെ വീട്ടുകിണറുകളിൽ വേനൽക്കാലത്ത് ജലവിതാനം നിലനിർത്തുന്നതിന് സഹായകരമാണ്. പൈതൃക സമ്പത്തായ ചിറ നവീകരിച്ച് വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഒരേക്കറിലധികം വിസ്തൃതിയുള്ള ചിറ വൃത്തിയാക്കിയാൽ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാനാകുമെന്നും നാട്ടുകാർ പറയുന്നു. TC Vinos, Kodakara.